നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ആരോഗ്യനിലയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അത് അടിയന്തരമായി ഉടൻ തന്നെ പരിശോധിക്കണം എന്നൊരു പ്രയോഗം മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. അതായത് ഗവർണർക്ക് എന്തെങ്കിലും മാനസിക അസ്വാസ്ഥ്യമുണ്ടോ, ഇത്തരത്തിൽ ഗവർണർ പെരുമാറുന്നത്, അതായത് വഴിയിലിറങ്ങി റോഡരികിൽ കസേരയിൽ ഇരിക്കുന്നതും എസ് എഫ് ഐക്കാർ അദ്ദേഹത്തെ ആക്രമിക്കാൻ അടുത്തു വരുമ്പോൾ അദ്ദേഹം ചാടി പുറത്തിറങ്ങുന്നതും ഇതൊക്കെ മാനസിക നിലയിലുള്ള എന്തെങ്കിലും വ്യതിയാനമാണോ, അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വട്ടുണ്ടോ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. തീർച്ചയായിട്ടും ഗവർണർ പ്രതികരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മനോനില അനുസരിച്ച് തന്നെയാണ്. അത് ഏത് രീതിയിൽ പ്രവർത്തിക്കണം, അദ്ദേഹത്തിൻ്റെ പദവി മാനിച്ചുകൊണ്ട് ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് നിയമസഭയിൽ പറഞ്ഞത് കേരളീയത്തെക്കുറിച്ചാണ്. ഇവിടെ കേരളീയം എന്ന് പറഞ്ഞ് വളരെ ആഘോഷമായിട്ട് തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് ഏതാണ്ട് നാൽപ്പത് കോടി രൂപ മുടക്കി വലിയ ഒരു ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു. അപ്പോൾ അതിൽ നിന്ന് എന്ത് ലാഭമുണ്ടായി? ഇരുന്നൂറിലധികം കോടി നിക്ഷേപം വരും എന്നാണ് ധനമന്ത്രി അന്ന് പറഞ്ഞത്. എത്ര കോടി രൂപ നിക്ഷേപം വന്നു, എത്ര രൂപ കൃത്യമായി കേരളീയത്തിന് ചെലവായി എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഒരു കണക്കും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ഇന്ന് മുഖ്യമന്ത്രി പറയുകയാണ് കേരളീയത്തെ പോലെ ഉള്ള പരിപാടികളാണ് കേരള ജനതയ്ക്ക് ആവശ്യം എന്നാണ്. കേരളീയം ഒരു ആഘോഷ പരിപാടിയാണ്, സമ്മതിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും കേരളീയം പോലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചാൽ കേരളത്തിലെ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക്, കൂലിത്തൊഴിലാളികൾക്ക് എന്ത് ഗുണം? അപ്പോൾ പരിശോധിക്കേണ്ടത്, ഇത്തരത്തിൽ പ്രസ്താവനകളൊക്കെ ഇറക്കുമ്പോൾ പരിശോധിക്കേണ്ടത് ആരുടെ ആരോഗ്യനിലയാണ് അല്ലെങ്കിൽ മാനസിക ആരോഗ്യനിലയാണ്? യാതൊരു അടിസ്ഥാനവുമില്ലാതെ കോടികൾ മുടക്കി കലാമാമാങ്കം നടത്തിയിട്ട് എന്നിട്ട് പറയുന്നു കലാകാരന്മാരൊക്കെ പിന്തുണച്ചെന്ന്. അവർക്ക് പണം കിട്ടി, അവരുടെ പ്രോഗ്രാം നടത്തി അവർക്ക് പണം കിട്ടി, അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ സഹകരിച്ചു. ഇനി വിളിച്ചാലും അവർ വരും. കാരണം അതവരുടെ ഉപജീവന മാർഗമാണ്. അവർക്ക് കലാമത്സരങ്ങളും ഇതുപോലെയുള്ള കലാപരിപാടികളുമൊക്കെയാണ് അവർക്ക് ഉപജീവനത്തിന് അവർ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരെല്ലാവരും സഹകരിക്കും. അതിപ്പോൾ സർക്കാരല്ല, ആര് പരിപാടിക്ക് വിളിച്ചാലും അവരൊക്കെ പോകും. എം ജയചന്ദ്രനും പോകും, ശോഭനയും പോകും, എല്ലാവരും പോകും. അപ്പോൾ കലാകാരന്മാർ സഹകരിച്ചതുകൊണ്ട് കേരളീയം പോലെ ഒരു പരിപാടി അല്ലെങ്കിൽ പരിപാടികളാണ് കേരള ജനതയ്ക്ക് വേണ്ടത്, കേരളത്തിൻ്റെ വികസനത്തിന്, കേരളത്തിൻ്റെ പുരോഗതിക്ക്, കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടത് എന്നൊക്കെ അടിച്ചുവിട്ടാൽ അതൊരു സാധാരണ മനോനിലയിലുള്ള ഒരു വ്യക്തിയുടെ ഒരു പ്രതികരണമാണോ അല്ലെങ്കിൽ ഒരു പറച്ചിലാണോ അത്? സംശയമുണ്ട്. ഇവിടെ ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് ആറ് മാസമായി. ഇവിടെ കെ എസ് ആർ ടി സിക്കാർക്ക് പെൻഷനില്ല, ശമ്പളമില്ല. ഇവിടെ എല്ലാ വകുപ്പുകളിലും കുത്തഴിഞ്ഞ രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നു. മുൻമന്ത്രി കൂടിയായ ജി സുധാകരൻ പോലും ശക്തമായ പരോക്ഷ പ്രത്യക്ഷ വിമർശനവുമായി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും ഇത് ഒരു സാധാരണഗതിയിലുള്ള മനോനിലയുള്ള വ്യക്തിയുടെ പ്രസ്താവനയോ അല്ലെങ്കിൽ പ്രതികരണമോ പ്രസ്താവന യുദ്ധമോ ഒന്നുമല്ല. ഇത് വ്യത്യസ്തമായൊരു മനോനിലയാണ്. അല്ലെങ്കിൽ കേരളീയം നടത്തിക്കഴിഞ്ഞാൽ കേരളത്തിന് വികസനം വരുമെന്നും കേരളീയം പരിപാടിയിൽ കലാകാരന്മാർ പങ്കെടുത്തുവെന്നും കേരളം വികസനത്തിൻ്റെ പാതയിലാണെന്നും, ഏത് നാൽപ്പത് കോടി രൂപ മുടക്കി ഉണ്ടാക്കിയ പരിപാടിയാണ്, ഇരുന്നൂറ്റമ്പത് കോടി രൂപയ്ക്ക് മേൽ നിക്ഷേപം വരുമെന്ന് പറഞ്ഞു. എത്ര വന്നോ എന്തോ അതറിയില്ല. എന്തൊക്കെ വന്നാലും ഇത്തരത്തിൽ കേരള ജനതയെ വിഡ്ഢിയാക്കിക്കൊണ്ട്, വിഡ്ഢികളാക്കിക്കൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട്, പാവങ്ങളുടെ വയറ്റത്തടിച്ചുകൊണ്ട്, അവരെ പട്ടിണിക്കിട്ടുകൊണ്ട്, അവർക്ക് പെൻഷൻ കൊടുക്കാതെ, പെൻഷൻ കൂട്ടുമെന്ന് വലിയ വീമ്പിളക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, പെൻഷൻ കൂട്ടില്ല, രണ്ടായിരത്തി അഞ്ഞൂറൊന്നും ആക്കില്ല, കൂട്ടണ്ട, ഉള്ള പെൻഷൻ കൊടുത്താൽ മതി, അവർക്ക് ഇപ്പോഴുള്ള പെൻഷൻ്റെ കുടിശ്ശിക തീർത്ത് കൊടുത്താൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ഗതികെട്ട് നടക്കുന്നവരുണ്ട്. കോഴിക്കോട് ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തു. അത് ക്ഷേമ പെൻഷൻ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ മാനസിക പ്രശ്നങ്ങൾ കൊണ്ടാണെന്നാണ് അതിന് കൊടുക്കുന്ന ന്യായീകരണം. ആ പഞ്ചായത്ത് ഭരിക്കുന്നതും സി പി എം തന്നെയാണ്. ഇവിടെ എല്ലാത്തിനും ന്യായീകരണങ്ങളുണ്ട്, ന്യായീകരണ ക്യാപ്സൂളുകളുണ്ട്, എല്ലാത്തിനും തർക്കങ്ങളുണ്ട്, വിതർക്കങ്ങളുണ്ട്, വാഗ്വാദങ്ങളുണ്ട്, ആവശ്യമില്ലാത്ത വാഗ്ദാനങ്ങളുണ്ട്. കേരളീയം നടത്തിയാൽ കേരളം രക്ഷപ്പെടും എന്ന ഒരു പ്രസ്താവന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളോട് പോലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിരിക്കും. അഞ്ച് വയസ്സുള്ള കുട്ടിയോട് പറഞ്ഞാൽ ചിരിക്കും. കാരണം ഒരു കലാമാമാങ്കം എന്ന് പറഞ്ഞ് ഒരു വലിയ സംഭവം ഇവിടെ നടത്തിയിട്ട് അത് മതി, അതുപോലുള്ള സംഭവങ്ങളാണ് കേരള ജനതയ്ക്ക് ആവശ്യം. കേരള ജനത അത് ആസ്വദിച്ചു, ആഘോഷമായി ആസ്വദിച്ചായിരിക്കും. പണമുള്ളവരോ അല്ലെങ്കിൽ ധാരാളം കയ്യിൽ സ്വത്തുള്ളവരൊക്കെ വന്ന് പരിപാടിയൊക്കെ കണ്ട് പോയിട്ടുണ്ടാവും. പക്ഷേ പാവപ്പെട്ടവൻ എന്ത് ചെയ്യും? അവനെ ഈ പരിപാടി കണ്ടാൽ, കലാമത്സരങ്ങൾ അല്ലെങ്കിൽ കലാപരിപാടികൾ കണ്ടാൽ, ലൈറ്റ് കണ്ടാൽ, എത്രയോ വാട്ട്സ് ഉള്ള ശബ്ദ തരംഗങ്ങൾ കേട്ടാൽ അവൻ്റെ പട്ടിണി മാറുമോ? അവൻ്റെ കുഞ്ഞുങ്ങളുടെ വിശപ്പ് മാറുമോ? അവന് ജോലി കിട്ടുമോ? അവൻ്റെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാൻ പറ്റുമോ? അവന് വസ്ത്രം വാങ്ങാനും അവന് വീട് വീട്ടിൽ താമസിക്കാനും പറ്റുമോ? ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഈ കേരളീയം പോലുള്ള പരിപാടികളാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ അടിച്ചു വിടുന്നത് അത് ഏത് മനോനിലയുടെ അവസ്ഥയാണ് എന്നുള്ള കാര്യം വിശദമായി പരിശോധിക്കേണ്ടത് തന്നെയാണ്. പണ്ട് നവാബ് രാജേന്ദ്രൻ പറഞ്ഞതുപോലെ പിള്ള ഏത് പിള്ള എന്ന് കരുണാകരൻ ചോദിച്ചപ്പോൾ കരുണാകരനെ നിംഹാൻസ് ബാംഗ്ലൂരിൽ കൊണ്ട് ചികിത്സിക്കണം എന്ന് പറഞ്ഞു. അതായത് ബാലകൃഷ്ണപിള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ബാലകൃഷ്ണപിള്ളയുടെ കാര്യം ചോദിച്ചപ്പോൾ ഏത് ബാലകൃഷ്ണപിള്ള എന്ന് കരുണാകരൻ തിരിച്ചു ചോദിച്ചു. അപ്പോഴാണ് നവാബ് പറഞ്ഞത് NIMHANS Bangalore, National Institute of Mental Health and Sciences, Research Sciences, അവിടെ കൊണ്ടുപോയി കരുണാകരനെ അടിയന്തരമായി ചികിത്സിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ മനോനില പലർക്കും പല തരത്തിലാണ്. പക്ഷേ ഇത്തരത്തിൽ വെറും കുട്ടികൾ പോലും പറയാത്ത രീതിയിലുള്ള ന്യായപ്രമാണങ്ങൾ നിരത്തി കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാനും വിഡ്ഢികളാക്കാനുമൊക്കെ ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവൻ നോക്കുമ്പോൾ നമുക്ക് എന്താണ് അതിന് മറുപടി പറയേണ്ടത്, എന്താണ് അതിനോട് പ്രതികരിക്കേണ്ടത്, അതിന് അതിനോട് പ്രതികരിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യം മനസ്സിലാകുന്നില്ല.